സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് വരാനായിട്ട് പ്രധാന കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു നമ്മുടെ വേടനെ ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങളല്ലേ. നമ്മളെല്ലാവരും കണ്ടതാണ് വേടനെതിരെ പരാതിയുമായിട്ട് നാലോളം വരുന്ന യുവതികൾ, ശരിക്കും നമ്മുടെ സമൂഹത്തിലുള്ള നന്മമരങ്ങൾ പറയുന്ന പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നാലോളം വരുന്ന അതിജീവിതകൾ അല്ലെങ്കിൽ ഇരകൾ അവർ രംഗത്തേക്ക് വരികയും വേടൻ എന്ന് പറയുന്ന ആ ഒരു കഞ്ചാവോളി അല്ലെങ്കിൽ ആ ഒരു റേപ്പിസ്റ്റ് ഈ നാല് പേരെയും ഒരേ സമയത്ത് പീഡിപ്പിച്ചിരുന്നുവെന്നും, ഒരേ സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലയളവിൽ പീഡിപ്പിച്ചിരുന്നുവെന്നും, ഈ കൊറോണ കയറി മൂത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വേടൻ ഇങ്ങനെ പീഡിപ്പിച്ചതെന്നാണ് ഇവരുടെ ഒരു ഭാഷ്യം അല്ലെങ്കിൽ ഇവർ പരാതി മുന്നിലേക്ക് ഉന്നയിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കോടതിയിൽ പോയതിന് ശേഷം, കോടതിയിൽ ഈ കേസ് കേട്ടതിന് ശേഷം ആ ജഡ്ജി ചോദിച്ചത് നിങ്ങളുടെ കയ്യിൽ ഇതിന് മതിയായ തെളിവുകളുണ്ടോ എന്നാണ് ചോദിച്ചത്. ആ തെളിവുകൾ ഹാജരാക്കിയതിന് ശേഷം മാത്രമേ ഈ കേസിനെ പറ്റി പഠിക്കാനോ അല്ലെങ്കിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പറ്റുള്ളൂ എന്ന് കോടതി പറയുകയുണ്ടായി. നമ്മളെല്ലാവരും ഒരുപാട് ബഹുമാനത്തോടു കൂടിയും അതേപോലെ തന്നെ അങ്ങേയറ്റം ആദരവോടുകൂടിയും കണ്ടൊരു വിധിയായിരുന്നു നമ്മുടെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ ഒരു പുരുഷൻ വേടനെ മാത്രം പറയുകയല്ല, ഇത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റി ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നുണ്ട് അല്ലേ. വേടൻ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഒരു പ്രതിനിധിയാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ പ്രതിനിധി എന്ന് പറയുന്നത് വേടൻ ഒരു പിന്നോക്ക സമുദായത്തിൻ്റെ പ്രതിനിധിയാണ് എന്നുള്ളതിനേക്കാൾ ഉപരി ഈ വേടൻ എന്ന് പറയുന്ന ഒരു പുരുഷനെ എങ്ങനെ നശിപ്പിക്കാം, എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്ന് ആർ എസ് എസും ബി ജെ പിയും കണ്ടുപിടിച്ച, അല്ലെങ്കിൽ അങ്ങനെ അതിനു വേണ്ടിയിട്ട് അവർ കണ്ടുപിടിച്ചൊരു ഉപാധിയാണ് ഈ സ്ത്രീകൾ, അതായത് ഇരകളെന്ന് പറയപ്പെടുന്ന പെൺകുട്ടികൾ. അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾക്ക് ശേഷം തിങ്കളാഴ്ച വരെ, അതായത് വരുന്ന ആഴ്ചയിലുള്ള തിങ്കളാഴ്ച വരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ കേസിനെ പറ്റി കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ പരാതിക്കാർ ഒറിജിനൽ ആണോ അല്ലെങ്കിൽ പരാതിക്കാർ ജെന്യൂൻ ആണോ എന്നുള്ള ഒരു കാര്യങ്ങളെപ്പറ്റി അറിയാനായിട്ട് കോടതി ഒരു സാവകാശം ഈ പറയുന്ന പരാതിക്കാർക്ക് കൊടുത്തിരുന്നു. അതായത് വേടനെ കുറ്റവാളിയാക്കി ചിത്രീകരിച്ച വെനം ടി വിയും അതേപോലെയുള്ള കൂട്ടരും മുന്നിലേക്ക് കൊണ്ടുവന്ന ആളാണ് ഈ പറയുന്ന മൂന്ന് നാല് പെൺകുട്ടികൾ. അപ്പോൾ ഇവർ പറഞ്ഞ കാര്യങ്ങളെ കോടതി അപ്പാടെ തള്ളിക്കൊണ്ട് പുതിയ കുറച്ച് കാര്യങ്ങൾ കോടതി മുന്നിലേക്ക് വെച്ചു. അതിൽ വെച്ചതിൻ്റെ ഫലമായിട്ട് വേടനെ ഇപ്പോൾ തൽക്കാലം അറസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ വേടനൊരു താൽക്കാലിക താൽക്കാലിക ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. പക്ഷെ എന്നാലും സംഘികളുടെയൊക്കെ കരച്ചിൽ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വെനം ടി വിക്ക് പക്ഷേ ഇപ്പോൾ ഒന്നും മിണ്ടാനില്ല. വെനം ടി വിയുടെ വാ അടഞ്ഞു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഈ വെനം ടി വിക്കൊപ്പം തന്നെ എൻ ആർ മധു, അതേപോലെ തന്നെ ആർ എസ് എസ് സംഘപരിവാർ പാർട്ടിയിലിരിക്കുന്ന ആളുകളുടെ ഒരു ആ ഒരു പ്രസ്താവനകളും ഇപ്പോൾ ഇല്ല. ഇതെല്ലാം നിലച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു പരിപാടി ഇവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കുന്നതായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. ആ ഒരു പാട്ട് പാഠ്യവിഷയമാക്കുന്നതിൽ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളിൽ കൂടിയാണ്, അല്ലെങ്കിൽ അതിനെതിരെയുള്ള തർക്കത്തിൽ കൂടിയാണ് വേടനെ കൊടുക്കാനായിട്ട് ഇവർ ഓരോ പദ്ധതികൾ ആസൂത്രണം ചെയ്തതെന്ന് ഞാൻ പറഞ്ഞാൽ അത് സത്യമല്ല എന്ന് എത്ര പേർക്ക് പറയാൻ സാധിക്കും? അതൊരു സത്യം തന്നെയാണല്ലേ. കാരണം വേടന്റെ പാട്ട്, ഒരു കഞ്ചാവോളിയുടെ പാട്ട് എന്തിന് ഈ സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കുന്നു? അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ സംസാരിക്കുന്ന, തങ്ങൾ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ, ഇന്നലകളിൽ ചെയ്തതും ഇന്ന് ചെയ്യുന്നതുമായിട്ടുള്ള കൊള്ളരുതായ്മകൾ സമൂഹത്തിലേക്ക് വരച്ചു കാണിക്കാനായിട്ടൊരു വ്യക്തി നിൽക്കുമ്പോൾ അവനെ എങ്ങനെ ഞങ്ങൾക്ക് പിന്തുണയ്ക്കാൻ സാധിക്കുമെന്നാണ് ചാണകങ്ങളെല്ലാം വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിക്കുമ്പോൾ അവനെ ഒരു പാഠ്യ വിഷയം കൂടിയാക്കുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് സഹിക്കാൻ പറ്റുക? അത് മാത്രവുമല്ല, ഇവനൊരു ദളിത് വിഭാഗത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്, പിന്നോക്ക സമുദായത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്, കറുത്ത വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു കറുത്ത മനുഷ്യനാണ് എന്നൊക്കെയാണ് ഇവരുടെ ഈ ഒരു കറുത്ത കാക്കയെ പോലാണെന്ന് സത്യഭാമ എന്ന് പറയുന്ന ഒരു അമ്മച്ചേക്കോ എന്ന് പറയുന്നത് നമ്മൾ കണ്ടാണല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹത്തിൽ വേടൻ്റെ റിലവൻസ് എത്രത്തോളമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ആരാധിക്കുന്നത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഒരു സ്പേസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജനങ്ങൾക്കും വേടൻ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് അറിയാം അല്ലേ? ചോറ് വാരി തിന്നുന്നവർക്കറിയാം, അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വേടൻ്റെ പാട്ട് ഇനി സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കണം. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ എൻ ആർ മധുവും സംഘവും എല്ലാം കൂടി പറഞ്ഞത് വേടൻ്റെ പാട്ട് ഇനിയും കൂടുതൽ പഠിപ്പിക്കൂ, സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കൂ, പിള്ളേരൊക്കെ പഠിക്കട്ടെ, കഞ്ചാവോളിയെ പറ്റി കൂടുതൽ പഠിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. അവരുടെ അപ്പോഴുമുള്ള അമർഷങ്ങൾ അല്ലെങ്കിൽ മുൻപും ഉണ്ടായിരുന്ന വിഷയങ്ങൾ എന്തിന് വേ- എന്തിൻ്റെ പേരിലാണ് ഈ ഇരകളെ കൊണ്ടുവന്നതെന്നുള്ളത് ഇവരുടെ പലപ്പോഴായിട്ടുള്ള ഈ സംവാദങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലായതാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ വേടൻ്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കാൻ പോവുകയാണ്. അതായത് ഈ പ്രശ്നങ്ങളെ ഒന്നും മുഖവിലക്കെടുക്കാതെ അല്ലെങ്കിൽ ഈ പറയുന്ന പോറാട്ട് നാടകങ്ങളൊന്നും കാരണമായിട്ട് എടുക്കാതെ വേടൻ എഴുതിയിട്ടുള്ള വേടൻ്റെ ഓരോ കവിതകളും പാഠ്യവിഷയമാക്കാൻ പോവുകയാണ് കാലിക്കറ്റ് സർവകലാശാല. അപ്പോൾ അതിനെപ്പറ്റി ഞാനിന്ന് ട്വൻറ്റി ഫോറിൽ കണ്ടൊരു ന്യൂസാണ്. അതായത് ഇവർക്ക് ഇനിയും കുരു പൊട്ടാനായിട്ട് ഇനി എൻ്റെ അമ്മോ എന്തൊക്കെ രീതിയിലായിരിക്കും ഇനി പ്രസ്താവനയായിട്ട് വരിക, അങ്ങേയറ്റത്തെ വിഷമമായിരിക്കും ഇപ്പോൾ ഇവർക്കുണ്ടാവുക. കാരണം ഇവർ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഇങ്ങനെ കഞ്ചാവോളിയാണെന്ന് പറഞ്ഞിട്ടും ആരും ഒന്നും ചെയ്യുന്നില്ല. അതേപോലെ തന്നെ പുലിപ്പല്ലി കേസിൽ പിടിച്ചിട്ടും ആർക്കും ഒരു വിഷയമില്ല. പെണ്ണ് വിഷയം കൂടി കൊണ്ടുവന്നിട്ടിട്ട് ഒരു വിഷയമില്ല. പലരും പെണ്ണ് വിഷയം വരുമ്പോൾ ഒതുങ്ങി പോകുന്നതാണ്. പക്ഷേ വേടൻ വീണ്ടും വീണ്ടും ഉയർന്നു വരികയാണ്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പോൾ വേടനെ ഒരു തരത്തിലും ഒതുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയും ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടികൾ നോക്കി നാല് പേർ അത്ര റെഡിയായില്ല. അപ്പോൾ അടുത്ത ആളുകൾ അടുത്ത പദ്ധതി ആസൂത്രണം ചെയ്യുകയും കഥാപാത്രങ്ങൾക്ക് രൂപം നൽകുകയും സ്ക്രിപ്റ്റ് എഴുതുകയും ചെയ്യുകയായിരിക്കും ഈ സംഘപരിവാർ, ഈ സംഘമിത്രങ്ങൾ. അപ്പോൾ ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
കേരള സർവകലാശാല നാല് വർഷ ഡിഗ്രി കോഴ്സിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകൾ പഠിപ്പിക്കേണ്ട മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ Kerala Studies Art and Culture എന്ന സിലബസിലാണ് വേടനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. Decoding the Rise of Malayalam Rap: a Deep Dive എന്ന ലേഖനമാണ് പഠിക്കേണ്ടത്. ഒരു പാരഗ്രാഫിലാണ് വേടനെക്കുറിച്ച് പറയുന്നത്. സാമൂഹ്യനീതിയിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അവകാശങ്ങളിലും കേന്ദ്രീകരിച്ചാണ് വേടന്റെ വരികൾ. അടിച്ചമർത്തപ്പെട്ടവരുടെ പോരാട്ടങ്ങളും ശബ്ദവുമാണ് അവ. തന്റെ സംഗീതത്തിലൂടെ മലയാളം റാപ്പ് രംഗത്ത് ചെറുത്തുനിൽപ്പിന്റെയും ശാക്തീകരണത്തിന്റെയും പ്രതീകമായി വേടൻ മാറിക്കഴിഞ്ഞുവെന്നും ലേഖനത്തിൽ പറയുന്നു. നാല് വർഷ ഡിഗ്രി കോഴ്സുകൾ പഠിക്കുന്നവർക്ക് മൂന്നാം സെമസ്റ്ററിൽ തെരഞ്ഞെടുക്കാവുന്ന പേപ്പറാണ് Kerala Studies Art and Culture. ഈ മൂന്നാം സെമസ്റ്റർ പഠനവും പൂർത്തിയാക്കി കഴിഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല വേടന്റെ വരികൾ സിലബസിൽ ഉൾപ്പെടുത്താൻ ആലോചിച്ചിരുന്നെങ്കിലും പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു.
കണ്ടില്ലേ, ഇതിൽ എ ബി സി ഡി മക്കൾ വന്നങ്ങ് മെഴുകുകയാണ്. ആരാണ് എ ബി സി ഡി മക്കൾ?
സംഘമിത്രങ്ങൾ അല്ലേ? കള്ള വോട്ടിൽ കൂടി ജയിച്ചിട്ടും അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ യാതൊരു അക്ഷരം മിണ്ടാത്ത ആളുകൾ ഈ ഒരു കാര്യത്തിൽ വന്ന് ഫേക്ക് I ഡിയിൽ നിന്ന് കൂടി ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളാണ് ഈ വേടനെതിരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. കഞ്ചാവോളിയെ പറ്റി പഠിപ്പിക്കുക, പിള്ളേരെ ഈ പറയുന്ന കഞ്ചാവ് എന്ന് പറയുന്ന സാധനം എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരെ അതിനുവേണ്ടി പ്രേരിതമാക്കുന്ന ഒരു വ്യക്തിയെ പറ്റി പഠിപ്പിക്കുക, ഇതൊക്കെയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ കാലിക്കറ്റ് സർവകലാശാല ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനവുമായിട്ടാണ് ഈ സംഘപരിവാറിൻ്റെ സൈബർ പോരാളികൾ വന്നുകൊണ്ട് കമൻ്റ് ഇടുന്നത്, ഓരിയിടുന്നത്. അപ്പോൾ ഇവരൊക്കെ വന്ന് കുരച്ചാൽ ആര് നോക്കാനാണ്? വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകൾ വേടൻ്റെ പാട്ട് പഠിപ്പിക്കണമെന്ന് വിചാരിച്ചു. അതിനെതിരെ നിങ്ങൾ എത്ര കിടന്ന് കുരുപൊട്ടിയിട്ട് എന്താണ് കാര്യം? കാരണം വേടൻ മുന്നോട്ട് വെച്ച രാഷ്ട്രീയങ്ങളും ആശയവുമെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ ഒരു അവസ്ഥയിൽ അത് ഉതകുന്നതാണ്, അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അല്ലെന്ന് ആർക്കൊക്കെ പറയാൻ പറ്റും? ഇന്നും അടിമത്തം എല്ലാവരും അനുഭവിക്കുന്നില്ലേ? ഇന്നും അടിച്ചമർത്തലുകൾ അനുഭവിക്കുന്നില്ലേ? ഇന്നും ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ അടിച്ചമർത്തൽ അനു- അനുഭവിക്കുന്നില്ലേ? സ്ത്രീ വന്നൊരു പരാതി കൊടുത്താൽ, കള്ളപ്പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പുരുഷനെ പിടിച്ച് അകത്തിടുന്ന ഒരു അടിച്ചമർത്തൽ അല്ലെങ്കിൽ ഒരു നീതി നിഷേധിക്കപ്പെടുന്ന ഒരു പരിപാടി ഇന്നത്തെ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നില്ലേ? അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പിടിച്ച് അകത്തിടുക എന്നുള്ളൊരു നയമാണ് ഇന്നത്തെ കാലഘട്ടത്തിലുമുള്ളത്, അല്ലെങ്കിൽ അടിച്ചമർത്തലിൻ്റെ ഒരു വേറൊരു രൂപമാണ് ഇന്നത്തെ കാലത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വേടനെ പോലെ പ്രതികരിക്കുന്ന, അത് റാപ്പാണെങ്കിൽ റാപ്പ്, അങ്ങനെയുള്ളൊരു കലാകാരൻ നമ്മുടെ സമൂഹത്തിന് ആവശ്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി വന്നപ്പോൾ ആ വ്യക്തിയെപ്പറ്റി പറയാനായിട്ട് എന്തൊരു നാവാണല്ലേ? ഈ സുരേഷ് ഗോപി, ചെമ്പു ഗോപി, അല്ലെങ്കിൽ ഈ പറയുന്ന ഉന്നത കുല ജാതനം സ്വയമേ വിശേഷിപ്പിച്ച് നടക്കുന്ന സുരേഷ് ഗോപി ഒരു കള്ളത്തരം കാണിച്ച് ജയിച്ചപ്പോൾ അതിനെപ്പറ്റി യാതൊന്നും മിണ്ടാനില്ല. ഇവരുടെ കൂട്ടത്തിലുള്ള പല ആളുകളും തന്തയ്ക്ക് പിറക്കാഴി കാണിക്കുമ്പോഴും അതിനെപ്പറ്റി മിണ്ടാനില്ല. ആകെ മിണ്ടാനുള്ള എന്താണ്? വേടന്റെ പാട്ട് സർവകലാശാലയിൽ പാഠ്യ വിഷയമാക്കുന്നതാണ് പ്രശ്നം. ഈ എൻ ആർ മധു എന്ന് പറയുന്ന ആർ എസ് എസ് മുഖപത്രമായ കേസരിയുടെ മുഖ്യ പത്രാധിപനായിട്ടുള്ള ആളിന് പോലും സുരേഷ് ഗോപിയെ പറ്റിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് വന്ന കൊള്ളരുതായ്മയെ പറ്റിയോ ഒന്നും പറയാനില്ല. പല പ്രസ്താവനകളും പലരും പറയുന്നുണ്ട്, പക്ഷേ ഇവർക്കാർക്കും ഒന്നും പറയാനില്ല. ഇവർക്കെല്ലാം വേടന്റെ ചങ്കിലെ ചോര കുടിക്കാനാണ് ആഗ്രഹമെന്ന് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വേടനെതിരെ ഓരിയിടുന്ന ആളുകൾ എന്തിനു വേണ്ടിയാണ് ഈ ഓരിയിടുന്നത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ നിലകൊള്ളുന്നത്? നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളുടെ നന്മയും അല്ലെങ്കിൽ അവരുടെ സ്വൈര്യ ജീവിതവും നശിപ്പിക്കുന്ന ഇങ്ങനെയുള്ള ഈ പറയുന്ന സംഘപരിവാർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഘമിത്രങ്ങളെ നമ്മൾ ഇനിയും പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ടോ? ഈ വേടനെതിരെ കഞ്ചാവോളി, പുലിപ്പല്ലി കേസിലെ ഈ പ്രശ്നക്കാരൻ, മീറ്റു ആരോപണ കേസിലെ വിധേയൻ, അതേപോലെ തന്നെ ഈ പീഡനവീരൻ, അതേപോലെ തന്നെ പല വിഷയങ്ങൾ ആയുധശേഖരം ഉപയോഗിച്ച കൊലയാളി എന്നൊക്കെ രീതിയിൽ പലരും പല രീതിയിലും വിശേഷിപ്പിച്ചു. എന്നാലും കേരളത്തിലെ ജനങ്ങൾ എത്രയൊക്കെ നിങ്ങൾ പറഞ്ഞാലും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം ജനങ്ങൾക്കറിയാം നല്ലതേതാണ് ചീത്ത ഏതാണെന്നുള്ളത്. അതുകൊണ്ട് അവരെ നിങ്ങളത് അധികം പറഞ്ഞ് പഠിപ്പിക്കാനോ അല്ലെ അവരിലേക്ക് ഇങ്ങനെ പറയുന്ന ഈ സാധനം ഇടിച്ചേൽപ്പിക്കാനോ ഒരു കാര്യം ഒരു തവണയിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ഇവർ ഈ പറയുന്ന പ്രസ്താവനയായിട്ട് വരുന്നത്. എന്ത് തന്നെയാണെങ്കിലും തന്തയില്ലായ്മ ആര് ചെയ്താലും നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. ഇനി വേടന്റെ പാട്ട് സർവകലാശാലയിൽ പഠിപ്പിക്കുന്നതിനെതിരെയായിരുന്നു നിങ്ങളുടെ വിഷമമെങ്കിൽ ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടു, വേടന്റെ പാട്ട് സർവകലാശാലയിൽ പഠിപ്പിക്കാൻ പോവുകയാണ്. ഒരുപാട് കുട്ടികൾ പഠിക്കും, ഒരുപാട് ഒരുപാട് കുട്ടികൾ വേടൻ ആരായിരുന്നെന്നറിയും, വേടനിൽ കൂടി നിങ്ങൾ ചെയ്ത കൊള്ളരുതായ്മകൾ എന്തായിരുന്നെന്നറിയും, വേടനെതിരെ നിങ്ങൾ അഴിച്ചുവിട്ട അക്രമങ്ങൾ ഏത് രീതിയിലായിരുന്നു എന്നറിയും, അതിനെ വേടൻ ഏത് രീതിയിലാണ് പ്രിവെൻറ്റ് ചെയ്തത്, അല്ലെങ്കിൽ വേടൻ ഏത് രീതിയിലാണ് അതിനെയൊക്കെ തട്ടിക്കളഞ്ഞതെന്നുള്ളത് പിള്ളേർ പഠിക്കും. അങ്ങനെ പഠിക്കുമ്പോൾ പിന്നെ സംഘങ്ങൾക്ക് അല്ലെങ്കിൽ സംഘമിത്രങ്ങൾക്ക് പിന്നെ കേരളത്തിൽ മെഴുകാൻ സ്ഥലം കിട്ടില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
യുവതലമുറയിൽപ്പെട്ട നിങ്ങളുടെ ഈ പറയുന്ന ഈ ആശ്രമത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പിള്ളേരെയൊക്കെ പാർപ്പിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയുള്ള പിള്ളേർക്ക് പോലും അറിയാം നിങ്ങൾ കാണിക്കുന്ന തന്തയില്ലായ്മയാണെന്ന്. ഒരാൾ പോലും നിങ്ങളുടെ വെനം ടി വി എന്ന് പറയുന്ന ചാനലിലെ വീഡിയോസ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ പോലും കാണുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയേനെ. ആരും കാണുന്നില്ല. നൂറ് വ്യൂ തൊള്ളായിരം വ്യൂ അതിനകത്താണ്, ആയിരം വ്യൂവിനൊക്കെ അകത്താണ് ഇവരുടെ ചാനലിലെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് വേടനെതിരെ സംസാരിച്ചുകൊണ്ട് ഒരു ടി ആർ പി റേറ്റ് കൂട്ടാനോ അല്ലെങ്കിൽ ഇവർക്ക് മറ്റെന്തെങ്കിലും രീതിയിലേക്ക് ഒരു റിലവൻസ് ഇവരിവിടെ ഉണ്ടെന്ന് കാണിക്കാനായിട്ടാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ കാണിച്ച കൊള്ളരുതായ്മകളെ പറ്റി ആദ്യം നിങ്ങൾ വിശകലനം ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ, നിങ്ങളുടെ നേതാക്കന്മാർ കാണിക്കുന്ന തന്തയില്ലായ്മയെ പറ്റി ആദ്യം വിശകലനം ചെയ്തിട്ട് മറ്റുള്ള പാവങ്ങളുടെ ദേഹത്തേക്ക് ഒരു കുതിര കയറാൻ വരിക. വേടന് പണമുള്ളതുകൊണ്ട് വേടൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്നേ വേടനെ പൂട്ടിയേനെ. ഇനി അത് മാത്രമല്ല, ഇവരാണ് ഈ കേരളത്തിൽ ഭരിക്കുന്നതെങ്കിൽ എത്ര പേരെ അടിച്ചമർത്തിയേനെ. ഇപ്പോൾ വേടനെ അടിച്ചമർത്തും, അതേപോലെ തന്നെ ഇതിനെതിരെ സംസാരിക്കുന്ന വേടന് വേണ്ടി സംസാരിക്കുന്ന എന്നെയോ അതേപോലെയുള്ള ഒരുപാട് ആളുകളെ അടിച്ചമർത്തിയേനെ. എന്തുകൊണ്ട് കേരളത്തിൽ ഇവർക്ക് സ്ഥാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇവർക്ക് സ്ഥാനം കൊടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരം ഇത് തന്നെയാണ്. ഇവർക്ക് സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഇവർ അടിച്ചമർത്താൻ പോകുന്നത് മുസ്ലിം ക്രിസ്ത്യാനി എന്നുള്ള വിഭാഗത്തിനെ ആയിരിക്കും. പിന്നീട് അതിനുശേഷം ഈ മതപരമായിട്ട് ആദ്യം അടിച്ചമർത്തും, പിന്നീട് ജാതിപരമായിട്ട് അടിച്ചമർത്തും, പിന്നെ നിറത്തിൻ്റെ പേരിൽ അടിച്ചമർത്തും. നമ്മുടെ സുരേഷ് ഗോപിയുടെ വാക്കുകൾ നമുക്കറിയാം, എനിക്കൊരു ഉന്നത കുലജാതനായിട്ട് ജനിക്കാനായിരുന്നു ആഗ്രഹം, പൂണൂലിട്ട വർഗത്തിനെ കാണുമ്പോൾ എനിക്കങ്ങ് ഒഴുകും, എനിക്ക് ഭയങ്കര പ്രണയമാണ് എന്നാണ് പറഞ്ഞത്. വിവരമുണ്ടോ? ഏ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, വാവള്ളി വരപൂജ്യം. അതായത് വിവരം എന്ന് പറയുന്ന സാധനം കൂടി വേണം, അല്ലെങ്കിൽ വകതിരിവ് വട്ട പൂജ്യമാവും സുരേഷ് ഗോപി അണ്ണ. അപ്പം ഇങ്ങനെയുള്ള ആളുകളുള്ളൊരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുള്ളൊരു പാർട്ടിയിൽ ഒരാളെ മാത്രമായിട്ട് ഇങ്ങനെ വന്ന് കുറ്റം പറയുമ്പോൾ എന്താണ് അവരുടെ ചേതോ വികാരമെന്നും അത് എന്തിനു വേണ്ടിയാണ് ഇവർ നിലകൊള്ളുന്നതെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരുടെ ഉള്ളിലുള്ള ഈ തന്തയ്ക്ക് ഇവരെ കഴിയുക, അല്ലെങ്കിൽ ഇവരുടെ ഉള്ളിലുള്ള ഇങ്ങനത്തെ ഒരു ഇരട്ടത്താപ്പ്, ഇങ്ങനത്തെ നീതി നിഷേധിക്കുന്ന ഒരു പരിപാടി ഇനിയും അത് വളർന്നു പോകാൻ നമ്മൾ അനുവദിച്ചുകൂടാ. വേടനെ ഇനി ഏതറ്റം വരെ പിന്തുണയ്ക്കാൻ പറ്റുമോ അങ്ങേയറ്റം വരെ പിന്തുണയ്ക്കും. എത്ര യുവതികൾ പരാതിയുമായിട്ട് മുന്നിലേക്ക് വന്നാലും ഇതൊന്നും ഒരു കോപ്പ് എത്താൻ പോകുന്നില്ല, എങ്ങും എത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയാം, അതായത് ഈ വേടനെ അനുകൂലിച്ചതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വേടനെ അനുകൂലിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നതുകൊണ്ടായിരിക്കാം നമ്മുടെ ചാനലിൽ ഒരു വാർണിംഗ് വന്നിട്ടുണ്ട്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൻ്റെ ഒരു വാർണിംഗ് വന്നിട്ടുണ്ട്. കുറേ പേരിങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ട ഫലമായിട്ട് വന്നതായിരിക്കാം. പക്ഷേ ഈ ഒരു ചാനൽ പോയാലും ഞാൻ വേറൊരു പ്ലാറ്റ്ഫോമിൽ കൂടി എന്തായാലും പ്രതികരിക്കും. ഇതെന്തായാലും നിർത്താൻ പോകുന്നില്ല എന്നുള്ളത് ഈ റിപ്പോർട്ട് അടിക്കുന്ന ആളുകളോട് ഞാനൊന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ അനുകൂലിക്കുന്നതും നമ്മളെ കേൾക്കാനായിട്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എന്നും നിലകൊള്ളുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്.